അങ്കിൾ, ഞാൻ ഉറപ്പിച്ചു,
എന്തോന്ന്
ഇതത് തന്നെ. അവര് തമ്മില് പ്രേമം.
തന്നടി, ഇതത് തന്നെ.
ഉം തോന്നിയില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് കുഴപ്പം അല്ലേ?
അല്ല, നീ നേരത്തെ പറഞ്ഞപ്പോ അത് കറക്റ്റ് അല്ലായിരുന്നു, പക്ഷെ എനിക്ക് തോന്നിയപ്പോ ഇത് കറക്റ്റാണ്.
ഏ
പ്രേമം തന്നെ.
തന്നല്ല, കണ്ടുപിടിക്കണം നമുക്ക്.
എടി, കൈ പിടിച്ചോണ്ടൊക്കെ ജീവിതം കൈമാറണ ജീവിതോപദേശം
ആ അങ്കിൾ, നമുക്കിത് കണ്ടുപിടിക്കണ്ടേ, ഉറപ്പ് വരുത്തണ്ടേ?
ഉറപ്പുവരുത്തണം.
ആ
നീ നല്ലൊരു ഐഡിയ പറ.
ഐഡിയ ഇപ്പൊ
ഓ, ഇപ്പൊ നിന്റെ കുട്ടി തലയിൽ ഒരു ഐഡിയ ഇല്ല. ഞാൻ വല്ല ആയിരിക്കണമായിരുന്നു, നമ്മളിത് പുറകെ നടന്ന് മെനക്കെട്ട് കണ്ടുപിടിച്ചെന്നെ. നീ ഒന്ന് ആലോചിച്ച്, നിനക്ക് വരും.
ഞാൻ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ, സമയം താ. അങ്കിൾ, പെട്ടി തപ്പൽ.
ശ്ശേ, പെട്ടി തപ്പണോ?
ആ, അവർ കൊണ്ടുവന്നില്ലേ ഒരു ചുമന്ന കളർ ബാഗ്, അതിനകത്ത് നമുക്ക് തൊപ്പി തപ്പി നോക്കാം. മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, സിനിമ, മറ്റേ വേലക്കാരിയെ കൊണ്ടുവന്ന് ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ വേലക്കാരിയായിട്ട് ഇങ്ങനെ കൊണ്ട് നിർത്തൂലേ ഒരു സിനിമ, അതിനകത്തുള്ളത് പോലെ വല്ല പണം വല്ലതും കിട്ടിയാല.
ഓ, മറ്റേ മോഹവല്ലി.
ആ വല്ലി വല്ലി,
ആ, എങ്കി ഇത് വള്ളിയാവും.
ദൈവമേ.
പക്ഷേ ഇല്ലേ, ഐഡിയ ഉള്ള നീ തപ്പ്.
ആ ഐഡിയ ഉള്ളല്ലേ? ആ അപ്പൊ അങ്കിൾ പറഞ്ഞില്ലേ?
അല്ല, ഞാനും വരാം, നീ തപ്പണം.
ആ ആ
പിന്നൊരു കാര്യമുണ്ട്. ഏ, ഇത് നമുക്ക് രണ്ടുപേർക്ക് മാത്രം തോന്നിയ ഒരു ഊഹമാണ്.
ആ
ഏ, അത് എല്ലാവരും ചെന്ന് കിടന്ന് പറഞ്ഞ് കൊളാക്കി നശിപ്പിക്കല്ലേ.
ആ ശരി. പ്രത്യേകിച്ച് മാമ ഇതറിയാൻ പാടില്ല, അല്ലെങ്കിൽ മാമ അറിയാൻ പാടില്ലല്ലോ അല്ലേ?
അല്ലെങ്കിൽ മാമ അറിയാൻ പാടില്ല, ഞാൻ തൂങ്ങും.
ആ ശരിയാണ്.
വാ തപ്പാം.
ആ മറന്നുപോയി,
അതിനകത്തുണ്ട്, തപ്പ്.
ബാഗ് ഇവിടെ വെച്ച്. അങ്കിൾ അങ്കിളെ, ഇതിനകത്തൊന്നുമില്ല, ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
നോക്കടി പെണ്ണ, നീ എന്തോന്ന് കിട്ടിയാ കിട്ടിയാ?
ഡയറി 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 കിട്ടി, ഒരു ഡയറി.
ഏ, ആയി തുറന്നു.
നമുക്ക് പുറത്തു പോയി നോക്കാം, കാണും. ബാ
എടി, ഇതെങ്ങനെ എങ്ങനെ ഒപ്പിച്ചത്?
വാ വാ, അതൊക്കെ ഒപ്പിച്ച് ഇങ്ങോട്ട് വാ.
തള്ളേ,
എന്റെ അടുത്താണ് ആര് പറഞ്ഞില്ലല്ലേ?
ആര് പറഞ്ഞില്ല, നീ അങ്ങോട്ട് വായിര അങ്ങോട്ട്.
ഏ ഇതെന്തോന്ന്? ശ്രീകുട്ടി കാത്തിരിപ്പിന്റെ കൂട്ടുകാരി.
ഓ, കവിത ബാക്കി വായിര്.
ആ കാത്തിരിപ്പിന് എന്ത് സുഖം, കാത്തിരിപ്പിന് എന്ത് സുഖം, പ്രാണപ്രിയന്റെ വരവും കാത്തിരിക്കാൻ എന്ത് സുഖം.
ഓഹോ, അങ്ങനെ ഇരിക്കണം.
ഇപ്പം മനസ്സിലായ നമ്മുടെ ഊഹാപോഹം നല്ലെന്ന്.
ഉവാവൊന്നുമല്ല, ഇതുള്ളത് തന്നെ.
ആ ദൈവമേ,
നല്ല നീ ആക്കി അങ്ങോട്ട് വായിര്. സ്ട്രോങ് ആയിട്ടുള്ള വല്ല സംഭവം ഉണ്ടെന്ന് വായിര്.
ഇത് മൊത്തം ഇത് തന്നെ കവിത.
എന്തോന്നു കവിത?
ആ, ഇത് മറ്റേ പ്രണയം അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞാൽ കവിത മണി മണി വരെ പോലെ വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ഇത് അതുപോലെ എഴുതിയതാന്ന് തോന്നുന്നു.
നീ ഫിലോസഫി പറയാതെ നീ ഇത്തിരി വായിലടി പെണ്ണേ.
ആ,
ശ്ശേ,
അവൻ ഇനിയും വന്നില്ല, ഇനിയും ഞാൻ കാത്തിരിക്കണോ?
എങ്ങനെ ഇരിക്കുന്നു? ഉം അതുകൊണ്ട് വായിര്.
നമ്മുടെ മാമനെ തന്നെ ഉദ്ദേശിക്കണ,
അണ്ണൻ തന്നെ ആയിരിക്കും. ആ നോക്ക്,
വേറെ ആരെങ്കിലും ആണെങ്കിലോ? ആ, വിരഹത്തിൻ വേദന കൊഴിയാത്ത ശിശിരം.
കൊള്ളാം കേട്ടാ, കടുകട്ടി വാക്കുകളാണ്, കൊള്ളാം.
വലിയ വലിയ കടികട്ടി വാക്കുകളാണ്.
അപ്പൊ ബാക്കിയുണ്ടാ നോക്ക്.
അങ്കിളെ, ഒരു വമ്പ സാധനം വേറെ അതിനകത്തിരിക്കണ്.
ആ ഓഹോ വായി.
അമ്മായി അപ്പനോട് ഒരു ചോദ്യം.
അതായത് ഇത് മിക്കവാറും ആ പുലിതണ വീട്ടിൽ ഭാർഗവ പിള്ളയോടാണ് ചോദിക്കേണ്ടത്.
ആ, വായിക്കട്ടാ.
ഉം
അമ്മായിയപ്പനോടൊരു ചോദ്യം, എൻ അമ്മായിയപ്പനോടൊരു ചോദ്യം. പ്രണയിക്കുന്നത് തെറ്റാണോ? എന്തിനാ ഞങ്ങളെ വേർപിരിച്ചു? എന്തിനാ ഞങ്ങൾക്കെതിരെ നിന്നു?
ഇതിപ്പോ ഒരു ചോദ്യം വന്നിട്ട് അഞ്ചാറ് ചോദ്യമായല്ലേ.
അല്ല, കവിത.
ആ ഒരു മര്യാദ വേണ്ടേ?
പിന്നെ
ആ എന്നാലും സംഭവം കൊള്ളാം കേട്ടാ. ഇതത് തന്നെ
എന്റെ എന്നാലും മാമനാ?
അണ്ണൻ തന്നെ തേച്ചത് നിന്റെ മാമൻ. പിന്നല്ല ആര്
ചിലപ്പോ വേറെ ആരെങ്കിലും ആയിരിക്കെങ്കിലാ.
വേറെ ആയിരിക്കും ആയിരിക്കും.
ആ, ഷോ, ഇത്രയും വിഷമമെല്ലാം മനസ്സിൽ വെച്ചോണ്ടാണ് ആ ചേച്ചി ഇവിടെ നിക്കണത് അല്ലേ?
ഓ ചിരിച്ചോണ്ട് നിൽക്കണല്ലേ,
ഉം ഈശ്വരോ, ആരാണാന്തോ ആ ചേച്ചിയെ ചതിച്ചത്?
മോശമായി.
ഏവനാണെങ്കിലും ഗുണം പിടിക്കാതെ പോണേ.
അണ്ണനെ പറ്റി ആരോ പറയുന്നുണ്ട്.
ആണ്, ആയിരിക്കും. എന്നെ വല്ലതും ശപിക്കുന്നതായിരിക്കൂടി.
ഏ, ഏയ് എന്തായാലും ഞാനല്ല.
ഏ ആ
പറ, അണ്ണൻ ഓർമ്മയുണ്ടോ
ഏ എന്തോന്ന്?
നമ്മൾ പണ്ട് കളരിയിൽ വെച്ച്?
അയ്യോ അവളെ ചിട്ടി റോബോട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങോട്ട് എടു. കണ്ട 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 ഫോട്ടോ ഫോട്ടോ കണ്ട, ദാ ഇതാണ് അവരെ തേച്ച അവൻ.
ആ, അത് ഇവനാ?
ആ പിന്നെന്തിനാ ഇവന്റെ ഫോട്ടോ ഇത് കാണാതെ വെച്ചിരിക്കുന്നത് അതിനകത്ത്?
ഇതൊന്നും ആയിരിക്കുമല്ലോ ചിലപ്പോ. അതിനിത് മുഖം വ്യക്തമല്ലല്ലോ. ഇത്
ഞാൻ നോക്കട്ട്.
ഫംഗസ് വന്ന് ചില ഭാഗങ്ങളൊക്കെ പോയി.
ഇതെന്താ മാക്കു മാക്കു ബെഡ്സ് ശ്രീക്കു. ഈ ശ്രീക്കു എന്ന് പറയണത്
ശ്രീകുട്ടി,
ആ അപ്പൊ ഈ മാക്കു എന്ന് പറഞ്ഞാൽ ഏതോ മഹേഷ് കുമാറാണ് അല്ലേ?
മഹേഷ് കുമാറാ?
പിന്നല്ല ആര്?
ഇതില് മാമന്റെ ചായ എങ്ങാനും ഉണ്ടോന്ന് നോക്കിയാണ് ഈ ഫോട്ടോയില്. അങ്കിള് നോക്ക്.
അണ്ണന്റെ ചായ. ഛേ അണ്ണന്റെ എന്തോന്ന്?
മാമന്റെ
അപ്പൊ ഇനി ഇത് മണിക്കുട്ടനാണ്. ഏ
മണിക്കുട്ടൻ മാക്കു,
ശ്രീക്കു.
ശ്രീക്കുട്ടി ശ്രീക്കു.
ഏ
ദൈവമേ, ഇതാ തന്നെ. എടാ ഭീകരം മാമാ. എടാ അല്ല മാമാ.
ആ
എന്നാല്
ഇയാള് എന്നെ ഇത് ഏ ഇയാളെ മസിൽ പിടുത്തവും കൂടെ എന്നിട്ട് വാ, ഇത് കൊണ്ട് താത്ത പോയി ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക്.
എന്തൊക്കെയായിരുന്നു
ഏ
നേരത്തെ, എന്തൊക്കെയായിരുന്നു? പ്രണയം ഉണ്ടോന്ന് ചോദിച്ചപ്പോ കാറ്റ്, മഴ, മരത്തിനോട് പ്രണയം, കള്ളൻ.
ആ മരത്തിന്റെ പേരായിരുന്നു ശ്രീകുട്ടി.
ആ വെറുതെ വിട്ടൂടാ.
ഇത് ഉടൻ തന്നെ നടപടി എടുക്കണം. വാ, പൊക്ക് പൊക്ക്.
വാ വാ. അങ്കിളെ, നമ്മൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടേ പ്രതിയെ കിട്ടിയില്ലെങ്കിൽ എന്തോ പോലെ.
ഉം ആ പക്ഷേ നീ ഞാൻ ഡെസ്പെന്നാവണ്ട. ഏതാണ്ട് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലായല്ലോ ആളാരാണെന്ന്.
എൻ്റെ അങ്കിളെ, നമുക്ക് ഈ അറ്റം പോലൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. ഈ കേസ് ക്ലോസ് ചെയ്യണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ നല്ല തെളിവ് തന്നെ കിട്ടണം.
ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കണ്ടുപിടിക്കും. ഇനിയും സാധനങ്ങൾ കിട്ടണം, തെളിവുകളെ.
അത് ശരിയാണ്.
അന്നോ നിന്നെ
കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്ന് ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു.
അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. അന്നോ നിന്നെ.
ആ നല്ല കാലം ഒന്നും ഇനി വരാൻ പോകുന്നില്ല എൻ്റെ അണ്ണാ.
ആ, അത് ശ്രീകുട്ടി, പിന്നീടൊരിക്കലും പ്രേമത്തോടൊരു പെണ്ണിനെ നോക്കാൻ പോലും വയ്യാത്ത വിധം നീ എന്നെ മാറ്റിമറിച്ച് കളഞ്ഞു.
ഉം. അണ്ണനൊരു കാര്യം അറിയോ?
അറിഞ്ഞൂടാ, പറ.
അണ്ണാ, എനിക്ക് എത്ര എത്ര നല്ല ആലോചനകൾ വന്നെന്നറിയോ?
എന്നിട്ട്?
അതൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ തന്നെ അങ്ങ് മുടക്കി. മാക്കൂ
ശ്രീകു
മാക്കൂ
ശ്രീകു
മാക്കൂ.
ശ്രീകു
ശ്രീക്കു മാക്കു, that mean
ശ്രീകു that mean
അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു.
കണ്ടതിൽ പിന്നെ അതിനുള്ള അന്ന്.
അന്നു നിന്നെ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.